വേലിയിൽ കിടന്ന പാമ്പിനെ എടുത്ത് വേറെ എവിടേക്കോ വെച്ച അവസ്ഥയിലാണ് തമിഴ് സൂപ്പർ താരമായ വിജയ് ഇപ്പോഴുള്ളത്. സ്വന്തമായി പാർട്ടി രൂപീകരിച്ച വിജയ് അടുത്ത തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയിൽ നിന്ന് സ്ഥാനാർത്ഥികളെ നിർത്തുമെന്നും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ന്യൂനപക്ഷങ്ങളെ കയ്യിലെടുക്കാനായി വിജയ് അടുത്തിടെ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചിരുന്നു. വിരുന്നിൽ തൊപ്പി ധരിച്ച് വിജയ് ഇസ്ലാം ചടങ്ങുകളും പ്രാർത്ഥനകളും നടത്തുകയും ചെയ്തു. ഇതിന്റെ ചിത്രങ്ങൾ പുറത്തു വരികയും വൈറലായി മാറുകയും ചെയ്തിരുന്നു. എന്നാൽ മുസ്ലിങ്ങളുടെ പിന്തുണ നേടാനുള്ള ഈ ശ്രമം ഇപ്പോൾ വിജയ്ക്ക് തന്നെ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. തങ്ങളുടെ മതത്തെ വിജയ് അവഹേളിച്ചതായി കാട്ടി മുസ്ലിങ്ങൾ തന്നെ അദ്ദേഹത്തിനെതിരെ പരാതി നൽകിയിരിക്കുന്നു. വിജയ് സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്ന് ഇസ്ലാമിനെ അപമാനിക്കുന്നതാണ് എന്നാരോപിച്ച് തമിഴ്നാട് സുന്നത്ത് ജമാഅത്താണ് വിജയ്ക്കെതിരെ ചെന്നൈ പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിരിക്കുന്നത്. വിജയ് സംഘടിപ്പിച്ച ഇഫ്താർ പാർട്ടിയിൽ ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും അപമാനിച്ചുവെന്നാണ് പരാതിയിൽ പരാമർശിച്ചിരിക്കുന്നത്. കൂടാതെ വിജയ് സംഘടിപ്പിച്ച ഇഫ്താർ പാർട്ടിയിൽ മദ്യപന്മാരും റൌഡികളും പങ്കെടുത്തതായും പരാതിയിൽ വ്യക്തമായി തന്നെ പറയുന്നു. വ്രതമെടുക്കാത്തവരും റമദാനിനോട് ആദരവില്ലാത്തവരുമായ ആളുകളുടെ പങ്കാളിത്തം മുസ്ലിം സമൂഹത്തിന് അപമാനമാണത്രേ. കൂടാതെ ഇഫ്താർ വിരുന്നിന്റെ സംഘാടനവും അങ്ങേയറ്റം നിരുത്തരവാദപരമായിരുന്നു. വിജയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ടായിരുന്നവരോട് മോശമായിട്ട് പെരുമാറി. പശുക്കളെ പോലെ ആളുകളെ വലിച്ചിഴച്ച് കൊണ്ടുപോയി എന്നും പരാതിയിൽ പറയുന്നു. തമിഴ്നാട് സുന്നത്ത് ജമാഅത്തിന്റെ സംസ്ഥാന ട്രഷറർ സയ്യിദ് ഗൗസാണ് പരാതി നൽകിയത് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. വിജയ് നടത്തിയ ഇഫ്താർ പരിപാടി അധിക്ഷേപകരവും മുസ്ലിം സമൂഹത്തിന്റെ വികാരത്തെ വ്രണപ്പെടുത്തുന്നതാണ് എന്നും ഗ്ലൗസ് പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞു. നോമ്പുമായോ ഇസ്ലാമിക ആചാരങ്ങളുമായോ യാതൊരു ബന്ധവുമില്ലാത്ത വ്യക്തികൾ മദ്യപാനികളും റൌഡികളും ഉൾപ്പെടെ ചടങ്ങിൽ പങ്കെടുത്തിരുന്നുവെന്നും അത് ഇഫ്താറിന്റെ പവിത്രതയെ അപമാനിക്കുന്നതാണ് എന്നുമാണ് ഇയാൾ ആരോപിച്ചിരിക്കുന്നത്. വിജയുടെ തമിഴക വെട്രി കഴകം സംഘടിപ്പിച്ച ഇഫ്താർ പരിപാടിയിൽ നോമ്പിന്റെയും ഇഫ്താറിന്റെയും മതപരമായ പ്രാധാന്യത്തെക്കുറിച്ച് യാതൊരു ധാരണകളുമില്ലാത്ത ആളുകളാണ് പങ്കെടുത്തത്. അവരുടെ പങ്കാളിത്തം മുസ്ലിങ്ങൾക്ക് അനാദരവും അരോചകവുമായിരുന്നുവെന്നാണ് ഗൗസ് ആരോപിച്ചത്. പരിപാടിക്ക് ശരിയായ ക്രമീകരണങ്ങൾ ചെയ്യുന്നതിൽ വിജയ് പരാജയപ്പെട്ടുവെന്നും ഇത് പങ്കെടുത്തവർക്ക് അസ്വസ്ഥത സൃഷ്ടിച്ചുവെന്നും അദ്ദേഹം ആരോപിച്ചു. വിക്രവണ്ടിയിൽ ഒക്ടോബറിൽ നടന്ന വിജയുടെ പാർട്ടിയുടെ ആദ്യ രാഷ്ട്രീയ റാലിയിലും സമാനമായ ഒരു സംഭവം നടന്നതായി ഗൗസ് ആരോപിച്ചു. മോശം ആസൂത്രണം കാരണം പങ്കെടുത്തവരിൽ പലർക്കും കുടിവെള്ളം ലഭിച്ചില്ല എന്നും ചിലർ നിർജ്ജലീകരണം മൂലം ബോധരഹിതരായി പോയി എന്നും അദ്ദേഹം ആരോപിച്ചു. ഇഫ്താർ പരിപാടിയിൽ നടന്നതായി ആരോപിക്കപ്പെടുന്ന മോശം പെരുമാറ്റത്തിൽ നടന് യാതൊരു പശ്ചാത്താപവുമില്ല എന്നതാണ് തോന്നുന്നത് എന്നും ഇദ്ദേഹം വിമർശിച്ചു. മതപരമായ പരിപാടികളിൽ പങ്കെടുക്കുന്നതിലെ വിജയുടെ ആത്മാർത്ഥതയെ അദ്ദേഹം ചോദ്യം ചെയ്യുകയാണ്. ഇസ്ലാമിക പാരമ്പര്യങ്ങളോടുള്ള യഥാർത്ഥ ബഹുമാനത്താൽ നയിക്കപ്പെടുന്നതിനേക്കാൾ രാഷ്ട്രീയ പ്രേരിതമാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തികളെന്നും തമിഴ്നാട് സുന്നത്ത് ജമാഅത്ത് ട്രഷറർ ആരോപിച്ചു. മുസ്ലിം സമൂഹത്തിന് ആഴത്തിലുള്ള മുറിവേൽപ്പിച്ച പ്രവർത്തികൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് തങ്ങൾ നിയമ നടപടിക്ക് ഇറങ്ങിയത് എന്നും അല്ലാതെ പബ്ലിസിറ്റിക്കല്ല എന്നും സയ്യിദ് ഗൗസ് വ്യക്തമാക്കി. വിജയ്ക്കെതിരെ ഉടൻ നിയമ നടപടി സ്വീകരിക്കണമെന്ന് തമിഴ്നാട് സുന്നത്ത് ജമാഅത്ത് ആവശ്യപ്പെട്ടു.